നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
വലിയ കുഴപ്പം മാറ്റി ബില്ലുകളൊന്നും മാറ്റില്ല.
ഇല്ല. ഞാൻ ഈ ഒരു- ആ. അവർ പറഞ്ഞത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ അവർ ഇതായി കളഞ്ഞിരിക്കും. ഇതിപ്പോ പാർട്ടി ഇടപാടുള്ളതൊന്നുമല്ല, ഇത് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം.
അല്ല, അത് അവര് അതിന്റെ നഷ്ടം അവര് തരണം.
മറ്റേ ഒന്നാം തീയതി എഴുതി ഒപ്പിട്ട് മാറ്റേണ്ട പോകാൻ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ.
അതറിയാം.
അതിന് ഇതിന് ഇതുവരെ പാർട്ടിയോ ഒന്നുമല്ല, ഒരു നമ്മളെ പൊതുരംഗത്തിരിക്കുന്ന ആളുകളാണ്. അതിനെല്ലാ പിന്തുണയും നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അത് പാർട്ടിപരമായിട്ടല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പിന്തുണ. അത് ചെയ്യാൻ പാടില്ല.
ഓ
ഇത് അല്ലെങ്കിൽ പൈസ അവർ അടയ്ക്കട്ടെ, പൈസ അടയ്ക്കട്ടെ.
പൈസ അവരടക്കട്ടെ, പിന്നെ അവര് തന്നെ അടയ്ക്കണ്ടല്ല, അല്ല അടയ്ക്കണ്ട.
നമ്മളാരെയും കുടുംബ സ്വത്തല്ല എടുത്ത് ജനങ്ങൾക്ക് ചെയ്യാൻ. സർക്കാർ അനുവദിക്കുന്ന പ- അനുവദിച്ച് വരുന്ന സ്കൂളുകളിലോ അതുപോലെ വരുന്ന വർക്കിന് വർക്കുകളൊന്നും നടക്കുന്നില്ല ഈ പഞ്ചായത്തിനകത്ത്.
ലൈഫ് ലൈഫ് പദ്ധതിയുടെ ലൈഫ് പദ്ധതിയില്ലേ, അതിന്റെ ഫൈനൽ പേപ്പറുകളൊന്നും സമയത്തിന് കൊടുക്കില്ലെന്ന്.
നിങ്ങള് സ്ഥലം മാറിക്കോട്ടെ.
ചെറിയ സാധാരണക്കാരെ ദ്രോഹിക്കുക തന്നെ അവര്.
മനുഷ്യത്വം വേണ്ടേ? നമ്മൾ മനുഷ്യരല്ലേ?
സാധാരണക്കാരെയും ദ്രോഹിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരും ഇവിടെ ഇരിക്കണം. മനുഷ്യ മനുഷ്യത്വം.
നമുക്ക് എല്ലാവർക്കും ഓരോ രാഷ്ട്രീയ പാർട്ടി നമുക്ക് എല്ലാവർക്കും വരുന്നുണ്ട്. ഇത് രാഷ്ട്രീയമില്ല. സ്കൂളിനെയൊക്കെ അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മോശമാണ്.
ഗവൺമെന്റ് സ്കൂളല്ലേ, എല്ലാ പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വരുന്ന സ്ഥലമാണ്.
എല്ലാ കുഞ്ഞുങ്ങളും പഠിക്കുന്ന സ്ഥലമാണ്.
പൈസ കൊടുത്ത് പഠിക്കുന്ന സ്ഥലമല്ല.
മേഡം ഇപ്പൊ എന്ത് പറയുന്നു?
മേഡം മൊഴിഞ്ഞു തുടങ്ങിയില്ല.
അല്ലെങ്കിൽ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരട്ടെ. ആ വിങ്ങിന്റെ ആരെങ്കിലും, എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ ആരെങ്കിലും വരട്ടെ. എന്നിട്ട് അവർ മറുപടി പറയട്ടെ.
ഇപ്പൊ ഒരു നമ്മളെ ജില്ലാ മെമ്പർ ഇരിക്കുകയാണ്. അവര് ഇരിക്കുന്ന വൈകുന്നേരം വരെ ഇരുത്താനുള്ള ആരെങ്കിലും കട നടപടി വേണം.
ഓ,
അല്ല, വൈകുന്നേരം വരെ ഇരുത്തിയിട്ട് ഒന്ന് സാധാരണക്കാരൻ വന്ന് ആ കാര്യം അപേക്ഷ കൊടുക്കാനാ.
അല്ല, ഇരിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്.
ആ അതിന്റെ അതിന് മറുപടി ഇപ്പം കിട്ടണം, അതാണ്
അപ്പൊ അവർക്ക് അവരതിന് മറുപടി പറയട്ടെ അവര്.
ഇനി വേറെ
വേണ്ടത്.
ആ,
വേറെ ഉത്തരവാദിത്തം കൊണ്ട് ഇവിടെ ഇരുന്നാൽ മതി.
അതെ.
പുള്ളി ഇത് ഇവിടുത്തെ കാര്യം മാത്രം, സ്കൂളിന്റെ കാര്യം അല്ല ഇവിടുത്തെ കാര്യം മാത്രം നോക്കാനല്ല.
പൊതു പൊതുപ്രവർത്തകർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻകൈ എടുത്തില്ല. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, അത് അവരുടെ ആവശ്യം അല്ലേ?
ഇവിടെ എല്ലാവരും ഉണ്ട്.
ആ, അതാണ്.
എല്ലാ എല്ലാ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരും.
ഇനിയും കൂടെ അങ്ങോട്ട് പോയി. ഓ,
അവധിയോടെ അവധിയോടെ
ഡൽഹിയല്ലേ? ഓ ഓ, അടുത്തല്ലേ? അവിടെ തന്നെ പോകണം.
നാളെ
ഓ ഓ ഓ ഓ, ഇല്ലേ? ഇരുന്ന ആള് ആള് വന്നാലേ എന്താണ് അതിനകത്തുള്ള നിയമതടസ്സം? എന്താണ്?
സമയമില്ല.
തടസ്സം തടസ്സമൊന്നുമില്ല, ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക.
ഇത് പറയും, വലിയൊരു വലിയ വിഷയം വർക്കല്ല, ചെറിയ സാധാരണക്കാരുടെ വർക്ക് പോലും ചെയ്യാൻ ഒരു വീട് വെക്കുക, ലൈഫ് പദ്ധതിയുടെ പേപ്പറുകളോ സാക്ഷ്യങ്ങളോ കൊടുക്കാൻ ഒരു സമയമില്ല. ഒരു മൂന്ന് മാസമായിട്ട് ഓടി അവസാനം ഇനിയിപ്പോ എത്ര ദിവസമുണ്ട് മാർച്ച് ചെയ്തതിന് ഇതിനകത്ത് ചെയ്ത് തീർക്കില്ല.
അല്ല, ഈ ഇപ്പൊ ഈ ആഫീസിൽ നിന്ന് കിട്ടിയ വിവരമാണ് ഇപ്പോഴും ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ, ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ലാപ്സായി.
ഈ ഇപ്പൊ ഈ ഒരു വർഷത്തെ
ഇല്ല, അത്
ഓ ഓ ഇപ്പൊ ഇവിടെ ഒരു ഈ ഓഫീസ് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ ഞാൻ അദ്ദേഹത്തെ സംസാരിച്ചാൽ പറഞ്ഞാണ് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ലാപ്സായിരിക്കും.
ഒരു വർഷത്തെ
ഇത് ഒരു കമ്മിറ്റി കമ്മിറ്റി കഴിവില്ലാത്ത അവർ ബന്ധപ്പെട്ട് മുകളിലോട്ട് റിപ്പോർട്ട് കൊടുക്കുന്നു.
പറയുന്നത്. അതെ അതെ.
നമ്മളെ പഞ്ചായത്ത് കമ്മിറ്റി കൂടിയാണ് ഇവരെല്ലാം കൂടെ ഇരുന്ന് കൂടെ മൂന്നുപേരും കൂടെ ആലോചിച്ചിട്ട് മുകളിൽ റിപ്പോർട്ട് ഇവരെ ഇവിടെ എത്തിക്കാൻ എന്തൊരു ആന കാര്യം
ഈ വിഷയം ഒന്ന് പറയും.
അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു.
ആദ്യം മുതലുള്ള ഞാൻ ഭഗത് റൂഫസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് വെങ്ങാനൂർ ഡിവിഷൻ്റെ. നമ്മളിപ്പോൾ എല്ലാവരും ഇരിക്കുന്നതിൽ ഭൂരിഭാഗവും അനേകം പാർട്ടിയിൽ നിന്നുള്ളവരുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഫണ്ടുകൾ ഓരോ ആവശ്യത്തിനും നമ്മൾ വെച്ചിട്ടുണ്ട്. സ്കൂളായാലും റോഡിൻ്റെ ആയാലും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്നതാണ് നമ്മുടെ പഞ്ചായത്തിലെ എ ഇ കല്യാണിക്കുട്ടി എന്നാണ് പേര്. നാളിതുവരെ എസ്റ്റിമേഷൻ പോലും അയക്കാൻ തയ്യാറല്ല. ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളതിൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്. നമ്മുടെ സ്കൂളിൽ വെച്ചിരിക്കുന്നവർക്കിനെ സംബന്ധിച്ചാണ്. സ്കൂളിലെ മതിൽ അറിയാലോ, ഒന്ന് ഇടിഞ്ഞാൽ ഒരു പട്ടി പോലും അകത്ത് വന്നാൽ കുട്ടികളെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കറിയാം. ആ സാഹചര്യം പോലും മനസ്സിലാക്കാത്ത അവിടുത്തെ വർക്കുകൾക്ക് എസ്റ്റിമേഷൻ എടുത്തിട്ടില്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ വർഷം മെയിൻ്റനൻസ് വർക്ക് വെച്ചിട്ടുണ്ട്, അതിന്റെ എസ്റ്റിമേഷൻ അയച്ചിട്ടില്ല. ഇപ്പൊ അതാ ഇരുന്ന് അയക്കുന്നുണ്ടായിരിക്കും. വേറൊരു പത്ത് ലക്ഷം രൂപ ടോയ്ലറ്റ് നിർമ്മാണത്തിന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്രവൃത്തിക്ക് അവിടെ സ്ഥലമില്ല. ഇനി നമ്മുടെ പഞ്ചായത്തിലെ തന്നെ എസ് എഫ് എസ് സ്കൂളിൽ നിന്ന് താഴേക്ക് വരുന്ന റോഡ്, അംബേദ്കർ ഗ്രാമം അയ്യാളി റോഡ്, പലർക്കും അറിയാം. എന്നെ കേൾക്കുന്നതിൽ അവിടെ താമസിക്കുന്നവർക്കെങ്കിലും അറിയായിരിക്കും. ആ റോഡിൽ ഒരു ഇരുപത് മീറ്റർ വിട്ടിട്ടാണ് ആദ്യഘട്ടം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വെച്ച് വർക്ക് ചെയ്തത്. ആ ഇരുപത് മീറ്റർ വിടാൻ കാരണം അവിടെ ഒരു കൾവേർട്ട് ക്രോസിംഗ് ഉണ്ട്, അപ്പുറത്ത് ഓടയുണ്ട്, നിലവിൽ വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ഓടയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എയുടെ തീരുമാനപ്രകാരം അങ്ങനെ ഒരു ഓട അവിടെ ഇല്ല. ഈ വെള്ളം വേറൊരിടം പോകുന്നില്ല. ഈ വെള്ളം ഒരു സോക്ക് പിറ്റ് എടുത്ത് റോഡിന്റെ നടുക്ക് താഴ്ത്തണമെന്നാണ് എ I പറയുന്നത്. അങ്ങനെയാണ് റിപ്പോർട്ട് എ ഐ സിക്ക് അയച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലോട്ട് വരുന്നത്. നമ്മുടെ തന്നെ പഞ്ചായത്തിലെ കെ എസ് റോഡിന്റെ അങ്ങറ്റം ബദേൽ റോഡെന്നാണ് പറയുന്നത്, പഴയ ഗ്യാസ് ഗോഡൌൺ റോഡ്. ആദ്യഘട്ടം പത്ത് ലക്ഷം രൂപ കോൺക്രീറ്റ് വർക്ക് ചെയ്തു. രണ്ടാമത്തെ ഘട്ടം പത്ത് ലക്ഷം രൂപ അതേപോലെ വെച്ചു. ആ പത്ത് ലക്ഷം രൂപയിൽ ഒരു ലക്ഷം രൂപയ്ക്ക് പോലും അവിടെ സൈറ്റിൽ വർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. അങ്ങനെ അത് സ്പിൽ ഓവർ വർക്കുമാണ്. അപ്പൊ ഈ മാർച്ചിനകത്ത് അത് ചെയ്തില്ലെങ്കിൽ അത് ലാപ്സ് ആയി പോകും. അപ്പോ എയുടെ ലോഗിനിൽ നിന്ന് ഒരു കത്താണ് പോകേണ്ടത്, ഇന്നതുപോലെ വെച്ച വർക്കിൽ റിവിഷൻ ആവശ്യമുണ്ടെങ്കിൽ റിവിഷൻ വേണ്ടിയിട്ട് അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ കമ്മിറ്റി തീരുമാനമെടുത്ത് അത് സാധൂകരിച്ച് നമുക്ക് എടുക്കാം.
ഇങ്ങനെ നിലവിലുള്ള എസ്റ്റിമേഷനിൽ എന്തെങ്കിലും വ്യത്യാസം വേണമെങ്കിൽ ആ രണ്ട് വരി അയക്കാൻ നാല് മാസമായിട്ട് പറഞ്ഞിട്ട് നമ്മുടെ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗിരീഷ് അദ്ദേഹമാണ്, നേരത്തെ രാജേഷ് പുള്ളിയായിരുന്നു, അദ്ദേഹം വന്നപ്പോഴും കണ്ടതാണ്. ഷംല എന്ന് പറയുന്നതായിരുന്നു നേരത്തെ എ എക്സി അതിയന്നൂർ, ഇപ്പൊ പുതിയൊരാളാണ് ശ്രീലക്ഷ്മി എന്നാണ്, ഇന്ന് വരാനിരുന്നതാണ്, പക്ഷെ വരരുത് എന്ന് പറഞ്ഞ് അതും മുടക്കിയിട്ടുണ്ട്. മറ്റ് അതുപോലത്തെ വർക്കുകൾ. അപ്പൊ സ്കൂളിൽ മാത്രം ഞാൻ പറയാൻ കാരണം നമ്മുടെ model higher secondary school Venganoor അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ വർക്ക് ഇപ്പോ നിലവിൽ നടക്കേണ്ട സാഹചര്യത്തിൽ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. എത്രയോ കുട്ടികളുണ്ട് അതിനകത്ത് പഠിക്കുന്നത്. ഫാന് പോലും നമുക്ക് ഈ പറയുന്ന പോലെ ഒരു മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ അറിയാലോ, അത് എസ്റ്റിമേഷൻ എടുത്ത് അങ്ങനെയാണ് വരുന്നത്. ആ ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ ഈ പറയുന്ന പഞ്ചായത്തിൽ മറ്റ് വികസന പ്രവർത്തനങ്ങൾ ഏത് മെമ്പറെ ആദ്യം കണ്ടാലും ചോദിക്കുന്നത് എന്തായിരിക്കും? മെമ്പറെ എൻ്റെ സ്ഥലത്തെ വർക്ക് എന്തായി? എല്ലാ മെമ്പറും, ഗ്രാമപഞ്ചായത്ത് മെമ്പറായാലും ബ്ലോക്ക് മെമ്പറായാലും ജില്ലാ പഞ്ചായത്തായാലും എല്ലാവരും കേൾക്കുന്ന ഇത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരായിട്ട് പറയുമ്പോൾ എത്ര പേര് നമ്മളെ വിശ്വസിക്കും? നമ്മളുമായിട്ട് അടുപ്പമുള്ള, നമ്മളെ വിശ്വസിക്കുന്ന, നേരിട്ട് പഞ്ചായത്ത് സംവിധാനം ബോധ്യമുള്ളവർ വിശ്വസിക്കും, ബാക്കി ആരും ഇത് വിശ്വസിക്കൂല. അതുകൊണ്ട് എന്താണോ ഇതിന്റെ മറുപടി എന്നുള്ളത് എ ഇ പറയുക. എ ഇയുടെ നിർവഹണ ഉദ്യോഗസ്ഥ എന്ന രീതിയിൽ അവർക്ക് വന്ന വീഴ്ച, അതിന്റെ മുകളിൽ ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം പോലെ പഞ്ചായത്ത് ഫണ്ടുകൾ ലാപ്സ് ആക്കുന്നു എന്ന് പറഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം, ജില്ലാ പഞ്ചായത്തിൽ നിന്നും നിർവഹണ ഉദ്യോഗസ്ഥയായ ഈ എ ഇ ഞാൻ വെച്ച വർക്കുകളിൽ ഈ പറയുന്ന പോലെ വീഴ്ച നടത്തുന്നു എന്ന് പറഞ്ഞ് ഞാൻ കമ്മിറ്റി തീരുമാനം എടുത്ത് ചീഫ് എഞ്ചിനീയറിന് കൊടുത്തിട്ടുണ്ട്. അപ്പോ കൊടുത്തപ്പോ അതിന് മുകളിൽ ഒരു അന്വേഷണം വെക്കും എന്ന് പറഞ്ഞ് എന്താണ് സാഹചര്യം എന്ന് പറഞ്ഞ് ലെറ്റർ തിരിച്ചയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന പോലും ഒരാളും അറിയൂല. കാരണം എഞ്ചിനീയറിംഗ് സിസ്റ്റത്തിന്റെ ഇതിനകത്ത് ഇത് പരസ്പരം ഒരു ടൈപ്പ് ആയിട്ട് അവർക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആ താല്പര്യങ്ങൾക്ക് നമ്മളെ കിട്ടൂല. ഓരോ സാധാരണക്കാരനും ഒരു വീട് മെയിൻ്റനൻസിന് വന്ന് അത് എലിജിബിൾ ആണോ അല്ലേ എന്ന് സർട്ടിഫൈ ചെയ്യേണ്ട ആരാണ്? ഒരു പഞ്ചായത്തിലായി. ഞാനും നമ്മുടെ വൈസ് പ്രസിഡന്റ് ആയാലും പി ടിയുടെ പ്രസിഡന്റ് ആയാലും രണ്ടും മൂന്ന് ദിവസമായിട്ട് ഇവിടെ വരുന്നുണ്ട്, ആളില്ല. ഏതെങ്കിലും സൈറ്റിൽ നമ്മുടെ പഞ്ചായത്തിന്റെ അവിടെ ഉണ്ടോ? ഇല്ല. പഞ്ചായത്തിന്റെ ഏകദേശം നാൽപ്പത് വർക്കുകൾ ഇന്നും ഇന്നലെയായിട്ട് ടെൻഡർ ആവുന്നേ ഉള്ളൂ, നാല് മാസത്തിനിപ്പുറം. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രതിനിധികളായിട്ടിരിക്കുന്നവരുടെ വർക്ക് എന്ന് പൂർത്തീകരിക്കും? ഈ സമിതിയുടെ സമയത്ത് ചെയ്യാൻ പറ്റുമോ? ടെൻഡർ പൊസിഷനെങ്കിലും ആവോ? അപ്പൊ പുതിയ വരുന്ന മെമ്പറിന് അതിനെപ്പറ്റി എത്ര ഒരു ആധികാരികമായിട്ട് ചോദിക്കാൻ പറ്റും? അപ്പൊ ഇതിനെല്ലാം മറുപടി ഇപ്പൊ എ എന്തായാലും തന്നിട്ട് കാര്യമില്ല. എ എക്സിയോ അതിന് മുകളിൽ ചീഫ് എഞ്ചിനീയറെങ്കിലും വന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തം എടുക്കണം. നമ്മുടെ പഞ്ചായത്തിൽ ഒരു അഡീഷണൽ ചാർജ് അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ എ ഐ സിക്കോ നമ്മുടെ ഈ പറയുന്ന വെങ്ങാനൂർ പഞ്ചായത്ത് വരുന്ന അതിയന്നൂർ ബ്ലോക്കിലുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് അതിന്റെ ചാർജ് കൊടുത്ത് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവർക്കും സമയബന്ധിതമായിട്ട് തീരണം. അതാണ് എൻ്റെ ആവശ്യം.
ഇവര് അപ്പുറത്ത് അവിടെ വെക്കണം. എവിടെ എവിടെ ആർക്ക്?
മാഡം, വെള്ളം എന്തെങ്കിലും വേണോ? ഉണ്ടോ?
നമ്മളെല്ലാം കഴിച്ചു കഴിഞ്ഞു.
നിങ്ങൾ അവരെ കുടിപ്പിക്കും.
നമ്മൾ കൊടുത്താൽ നമ്മൾ കൊടുത്ത വെള്ളം കൊണ്ട് ബാധിക്കില്ലല്ലോ.
പ്രസിഡന്റ്
ആ.
പഴം തിന്ന ഫോട്ടോ എടുക്കല്ലേ?
പഴം പഴം
ഒരു ശകലം കുടിച്ചോണ്ടാണ് കാര്യം എന്താ?
നമ്മുടെ ബഥേൽ റോഡില്ലേ, അവിടെ ഒരു ലക്ഷം രൂപയ്ക്ക് പോലും.
ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാവും. അത് കൂടുതൽ കുടിച്ചിട്ടാണ്.